ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, നമ്മുടെ പ്രിയപ്പെട്ട പരമേശ്വരൻ ചേട്ടൻ, വിഷയം അവതരിപ്പിച്ച കേരളത്തിലെ പ്രശസ്ത ദളിത് ചിന്തകൻ ശ്രീ സണ്ണി എം കവിക്കാട്, പ്രിയമുള്ളവരെ, ചുരുക്കി പറഞ്ഞ ആരംഭിച്ച് പിന്നീട് പലപ്പോഴും പലരുടെയും നിർബന്ധത്താൽ പരത്തി പറയേണ്ടി വന്ന ഒരാളെന്ന നിലയിൽ എനിക്ക് അനുവദിച്ച സമയത്തിനകത്ത് സണ്ണി പറഞ്ഞ കാര്യങ്ങളോട് യോജിച്ചുകൊണ്ടും ചില കാര്യങ്ങൾ സൂചിപ്പിക്കാനാണ് ഈ സന്ദർഭം ഞാൻ പ്രയോജനപ്പെടുത്തുന്നത്. സണ്ണി പറഞ്ഞു നിർത്തിയത് സോഷ്യൽ ഡെമോക്രസി എന്ന് പറയുന്ന അംബേദ്കറുടെ സങ്കല്പങ്ങൾക്ക് ആധാരമായത് സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം എന്ന് പറയുന്ന ഒരുപക്ഷെ ബൂർഷ ജനാധിപത്യ വിപ്ലവം എന്ന് ഇടതുപക്ഷക്കാരാൽ വിശേഷിപ്പിക്കപ്പെടുന്ന ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ആശയാവലികളായിരുന്നു. ഒരുപക്ഷെ ഇന്ത്യയിലെ HINDU മതത്തെക്കുറിച്ച് അതിവിപുലമായ പഠനങ്ങൾ നടത്തപ്പെട്ടിട്ടുണ്ട്. ഡോക്ടർ റാം മനോഹർ ലോഹ്യ മുതൽ കേരളത്തിൽ ഇന്ന് ജയരഘു വരെയുള്ള ആളുകൾ ഏറ്റവും പുതിയ പുസ്തകമടക്കം ഹിന്ദുമതത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള വിമർശനങ്ങളാണ്. അതിൽ പ്രധാനമായും നമുക്ക് സ്വീകാര്യമായി ഇപ്പോഴും തോന്നുന്നത് ബാബാ സാഹിബ് ഡോക്ടർ BR അംബേദ്കറുടെ ഹിന്ദുമതത്തിൻ്റെ തത്വശാസ്ത്രം എന്ന് പറയുന്ന വിമർശന പഠനമാണ്. നമുക്കറിയാം, അദ്ദേഹം കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ 1915 അവതരിപ്പിച്ച ഇന്ത്യയിലെ ജാതികളെക്കുറിച്ചുള്ള പഠനം മുതൽ പിന്നീട് ജാതി നിർമൂലനം പോലെയുള്ള പറയപ്പെടാതെ പോയ അദ്ദേഹത്തിൻ്റെ അധ്യക്ഷ പ്രസംഗം, ഇന്ത്യയിലെ പ്രതിവിപ്ലവത്തിന്റെ തത്വശാസ്ത്രം എന്ന പേരിൽ അദ്ദേഹം പ്രസിദ്ധീകരിച്ച പ്രബന്ധം, പുസ്തകം വളരെ സൂക്ഷ്മമായി ഹിന്ദുമത വിമർശനം നിലനിൽക്കുന്നതാണ്. നമുക്കറിയാം, 19-ാം നൂറ്റാണ്ടിൻ്റെ രണ്ടാം പകുതിയിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം ആരംഭിക്കുന്ന സന്ദർഭത്തിൽ ഒരുപക്ഷെ ഇന്ത്യയുടെ ദേശരാഷ്ട്ര രൂപവൽക്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ത്യയിലെ ദേശീയവാദ ചരിത്രകാരന്മാർ അഡ്രസ്സ് ചെയ്യാതെ പോയ ജാതി അടക്കമുള്ള പ്രശ്നങ്ങളെ ദേശീയ പ്രസ്ഥാനത്തിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുവാൻ അനവരതം സൈദ്ധാന്തികമായി ശ്രമിച്ച ആളുകളിൽ അഗ്രിമ സ്ഥാനത്താണ് Baba Saheb doctor B R Ambedkar. Sunny പറയുകയുണ്ടായി, 1885 ആരംഭിച്ച ഇന്ത്യയിലെ ദേശീയ പ്രസ്ഥാനം രാഷ്ട്രീയ പരിഷ്കരണത്തെക്കുറിച്ചും സാമൂഹ്യ പരിഷ്കരണത്തെക്കുറിച്ചും ഏതാണ്ട് ഒരു ദശകക്കാലം നീണ്ടു നിൽക്കുന്ന സംവാദം നടത്തുകയുണ്ടായി. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ് എന്ന് പ്രഖ്യാപിച്ച തിലകനാണ് സാമൂഹ്യ പരിഷ്കരണ യോഗത്തിന് കോൺഗ്രസിന്റെ സമ്മേളനവേദി വിട്ടുകൊടുത്താൽ ഞാനത് കത്തിക്കുമെന്ന് പ്രഖ്യാപിച്ചത്. ആ തിലകന്റെ കാലം മുതൽ ഒരുപക്ഷെ ഹിന്ദു മത നവീകരണത്തിനാവശ്യമായ ക്രമീകൃതമായ പദ്ധതികൾ ഒരുപക്ഷെ ഇന്ത്യയിൽ രൂപപ്പെട്ട ഹിന്ദു മഹാസഭയുടെ നേതൃത്വത്തിൽ, അല്ലെങ്കിൽ ആര്യസമാജം, ബ്രഹ്മസമാജം എന്നൊക്കെ പേരിട്ട് വിളിക്കുന്ന കുറച്ചുകൂടി ഉയർന്ന നിലവാരത്തിൽ നടക്കുന്ന വേദങ്ങളിലേക്കും ഉപനിഷത്തുകളിലേക്കും ഒക്കെ ഇന്ത്യക്കാരോട് മടങ്ങിപ്പോകാൻ നിരന്തരം നിർബന്ധിച്ചുകൊണ്ടിരുന്ന പ്രസ്ഥാനങ്ങളൊക്കെ ഇന്ത്യയിൽ നിലനിൽക്കുമ്പോഴാണ് അംബേദ്കർ ഹിന്ദുമത വിമർശനവുമായി രംഗത്ത് വരുന്നത്. അതിൻ്റെ അടിസ്ഥാനപരമായ ഒരു പ്രശ്നം, ഇന്ത്യയിൽ നിലനിൽക്കുന്ന ഹിന്ദു മതം, ആ മതത്തിൻ്റെ വളരെ ആഴത്തിലുള്ള വ്യത്യസ്തതകളിലേക്കല്ല ഞാൻ പോകുന്നത്. ഹിന്ദു മതം എന്ന് വിവക്ഷിക്കപ്പെടുന്ന ആ മതത്തിൻ്റെ ജനാധിപത്യ വിരുദ്ധത, സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം എന്ന് പറയുന്ന ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ആശയാവലികൾക്കുള്ളിൽ നിന്നുകൊണ്ട് വളരെ സൂക്ഷ്മമായി പരിശോധിക്കാനാണോ അംബേദ്കർ ശ്രമിക്കുന്നത്. നമുക്കറിയാം, ലോകത്തിലെ എല്ലാ മതങ്ങൾക്കും ഒരു കോസ്മോഗണിയുണ്ട്, ബ്രഹ്മാണ്ഡ രചനാ സിദ്ധാന്തമെന്ന് മലയാളീകരിച്ച് പറയാം. ഒരുപക്ഷെ ബൈബിളിന്റെ ഉൽപ്പത്തി പുസ്തകത്തിന്റെ 1-ാം അധ്യായം പ്രപഞ്ചത്തെക്കുറിച്ചുള്ള അതിൻ്റെ നിർമ്മിതിയെക്കുറിച്ചുള്ള ആ മതത്തിന്റെ സങ്കല്പം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഇന്ത്യയിൽ അത് ഒരുപക്ഷെ വേദങ്ങളിലേക്ക് മടങ്ങുക എന്ന് ദയാനന്ദ സരസ്വതിയെ പോലെയുള്ള ആളുകൾ പറയുമ്പോൾ, ഒരുപക്ഷെ വേദങ്ങളിൽ തന്നെ പ്രാമാണികമായ വേദമെന്ന് പറയുന്ന ഋഗ്വേദം ആണ് എന്ന് ഈ മീമാംസകാരന്മാർ നമ്മളോട് പറയുന്നു. ഋഗ്വേദത്തിന്റെ ഏതാണ്ട് 10-ാം മണ്ഡലത്തിലെ 90-ാം സൂക്തമായ പുരുഷ സൂക്തത്തെ മുൻനിർത്തിയാണ് അംബേദ്കർ തൻ്റെ ഹിന്ദുമത വിമർശനം ആരംഭിക്കുന്നത്. നമുക്കറിയാം, അതും മറ്റൊരു തരത്തിൽ ഒരു കോസ്മോഗണിയാണ്. പുരുഷ സൂക്തത്തെ അത് അദ്ദേഹം പറയുന്നത് ഒരു ബാലിശ്യമായ കാര്യങ്ങൾ. എല്ലാ കോസ്മോഗണികളും പ്രപഞ്ചത്തെ തത്വ ചിന്താപരമായി മനസ്സിലാക്കുന്ന കാര്യത്തിൽ ബുദ്ധിപരമായി ശേഷി കുറഞ്ഞ ആളുകൾ നടത്തുന്ന കാൽപ്പനികമായ ഒരു ഇടപാട് എന്ന തലത്തിലാണ് അദ്ദേഹം അതിനെ കാണുന്നത്. ഒരു കുട്ടിക്കളി എന്ന നിലയിലാണ് ഈ കോസ്മോഗണിയെ അംബേദ്കർ വിശദീകരിക്കുന്നത്. പക്ഷെ അദ്ദേഹം ഈ കോസ്മോഗണിയിൽ ഈ പുരുഷ സൂക്തത്തിന്റെ 13, 12 വാക്യങ്ങളെ മുൻനിർത്തിയാണ് ഇതൊരു കുട്ടിക്കളിയല്ല എന്ന് പറയുന്നത്. പുരുഷ സൂക്തം ഒരു കുട്ടിക്കളിയല്ല. കാരണം ഈ പുരുഷ സൂക്തത്തിന്റെ 11, 12 വാക്യങ്ങളാണ് ഈ പറയുന്ന HINDU മതത്തിന്റെ, HINDU സാമൂഹ്യ വ്യവസ്ഥയുടെ കാതൽ പൊതുസമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നത്. പുരുഷ സൂക്തം പറയുന്നു, നമുക്കറിയാം, നമ്മുടെ ഒരു ന്യൂ ഇയർ കേക്ക് മുറിക്കുന്നത് പോലെയോ ക്രിസ്മസ് കേക്ക് മുറിക്കുന്നത് പോലെയോ ഒക്കെ ദേവകൾ വിരാട് പുരുഷനെ മുറിക്കുകയും അവന്റെ മുഖത്ത് നിന്ന് ബ്രാഹ്മണർ അല്ലെങ്കിൽ പുരോഹിതർ, ഊരുക്കളിൽ നിന്നും ക്ഷത്രിയര്, കാലുകളിൽ നിന്ന് വൈശ്യർ, പാദങ്ങളിൽ നിന്ന് ശൂദ്രർ, അങ്ങനെ 4 വർണ്ണങ്ങളായി 4 വർഗങ്ങളായി സാമൂഹ്യ ഘടനയെ നിർണയിക്കുകയും അതിനെ മതപരം എന്നതിനേക്കാൾ അപ്പുറത്ത് ധാർമ്മികവും നിയമപരവുമായി ചിട്ടപ്പെടുത്തുന്ന ഒരു കാര്യം ലോകത്തുള്ള മറ്റ് കോസ്മോഗണികളിൽ നിന്നും വളരെ വ്യത്യസ്തമായി പുരുഷ സൂക്തം എന്ന് പറയുന്ന ഋഗ്വേദത്തിന്റെ ഈ പറയുന്ന ശ്ലോകങ്ങളിൽ ഉള്ളടങ്ങിയിരിക്കുന്നു. ഇത് ആണ് ഇന്ത്യയിലെ HINDU മതം അടിസ്ഥാനപരമായി ജനാധിപത്യ വിരുദ്ധ ആശയാവലികളാൽ സമ്പുഷ്ടമാക്കപ്പെട്ടത് എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിന്റെ തുടർച്ചയിലാണ് മനു യജ്ഞവൽക്യൻ, നാരദൻ, അതല്ല അങ്ങനെ ഉള്ള നിയമ നിർമ്മാതാക്കൾ ഇന്ത്യയുടെ ഈ ദൈവീക ഭരണ പദ്ധതിയെ ഭരണഘടനാപരമായ ഒരു സങ്കല്പമാക്കി സാമൂഹ്യ ജീവിതത്തെ ക്രമീകരിക്കുന്നതിനനുസരിച്ച നിയമനിർമ്മാണങ്ങൾ നടത്തുന്ന ആളുകൾ, ശ്രുതികളൊന്നും സ്മൃതികളൊന്നും ഒക്കെ ഇതറിയപ്പെടുന്നുണ്ട്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. ഇവിടെ ഇതിനെ മുൻനിർത്തിയാണ് ഇന്ത്യയിലെ സാമൂഹ്യ ഘടന ജനാധിപത്യ വിരുദ്ധമാണ് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. അതിന് അദ്ദേഹം അന്ന് ഇന്ത്യയിൽ നിലനിന്നിരുന്ന അടിമ നിയമങ്ങളെക്കുറിച്ചും വിവാഹ നിയമങ്ങളെക്കുറിച്ചും തൊഴിൽ നിയമങ്ങളെക്കുറിച്ചും ഒക്കെ വളരെ വിശദമായി പരാമർശിച്ചുകൊണ്ട്, അല്ലെങ്കിൽ വേദങ്ങളിലും ഉപനിഷത്തുകളിലും ഒക്കെയുള്ള ഈ പറയുന്ന നിയമങ്ങളെക്കുറിച്ച്, അതായത് ക്ഷത്രിയനൊരു നിയമം, ബ്രാഹ്മണനൊരു നിയമം, വൈശ്യനൊരു നിയമം, ശൂദ്രനൊരു നിയമം, അതിന് താഴെയുള്ള അതിശൂദ്രൻ എന്ന് പറയുന്ന പഞ്ചമരെന്ന് പറയുന്ന വിഭാഗത്തിന് ഈ പറയുന്ന നിയമബാഹ്യരായി നിലനിൽക്കുന്ന ആളുകൾക്ക് മറ്റൊരു നിയമം എന്ന നിലയിൽ ഈ നിയമങ്ങളെ വർഗീകരിക്കുന്നതോ ഈ HINDU മതത്തിനകത്ത് നടക്കുന്ന ഒരു പ്രക്രിയ. ഈ നിയമങ്ങളെ സംബന്ധിച്ചോ ഈ നിയമത്തിന്റെ പ്രയോഗത്തെക്കുറിച്ചോ ഒക്കെ നിരവധി സംഘർഷാത്മകമായ തലങ്ങളിലൂടെ ഇന്ത്യൻ സമൂഹം കടന്നുപോയിട്ടുണ്ടാവാം. ഒരുപക്ഷെ വർഗം, വർഗസമരം, വർഗാധിപത്യം എന്നൊക്കെ പറയുന്നത് ഏതാണ്ട് കാറൽ മാർക്സ് ഇന്ത്യക്ക് സംഭാവന നൽകിയതാണ് എന്നാണ് പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നതെന്ന് അംബേദ്കർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ അത് ഇന്ത്യയിൽ നിലനിന്നിരുന്ന വർഗങ്ങൾ, അദ്ദേഹം വർണ്ണങ്ങളെന്നും വർഗങ്ങളും എന്ന് പ്രയോഗിച്ചിട്ടുണ്ട്. ഈ നാല് വർണ്ണങ്ങൾ എന്ന് നമ്മൾ പറയുന്ന ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര എന്ന് പറയുന്ന വർണ്ണങ്ങൾ യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ ആദിമ വർഗങ്ങളായിരുന്നുവെന്നും അതിൽ തന്നെ ആധിപത്യത്തിന് വേണ്ടി ക്ഷത്രിയരും ബ്രാഹ്മണരും നൂറ്റാണ്ടുകൾ നീണ്ടുനിന്ന യുദ്ധങ്ങൾ നടത്തിയിട്ടുണ്ടെന്നും അതിൻ്റെ ചരിത്രമാണ് ഇന്ത്യ ചരിത്രം എന്ന് വരെ അംബേദ്കർ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഞാൻ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നത്, ഈ വർണ്ണ വ്യവസ്ഥ പിന്നീട് പരിണാമത്തിന് വിധേയമായി ജാതി വ്യവസ്ഥയായി പരിണമിച്ചുവെന്നും ഏതാണ്ട് 4 വർണ്ണങ്ങളിൽ നിന്നും 4000-ൽ പരം ജാതികളായി ഇന്ത്യയിലെ ഈ ജനവിഭാഗങ്ങൾ മാറിയെന്നും ഇത് പരസ്പരം വിദ്വേഷത്തിൻ്റെയും അതുപോലെ തന്നെ വെറുപ്പിൻ്റെയും ഒക്കെ ഒരു പ്രത്യയശാസ്ത്രമായി പിന്നീട് ഭഗവത്ഗീതയിൽ ഭഗവാൻ തന്നെ നേരിട്ട് പ്രത്യക്ഷപ്പെട്ട് ഈ പറയുന്ന വർണ്ണവ്യവസ്ഥ എവിടെയെങ്കിലും ലംഘിക്കപ്പെടുകയാണെങ്കിൽ വർണ്ണവ്യവസ്ഥ സംരക്ഷിക്കുന്നതിന് വേണ്ടി യുഗയുഗാന്തരങ്ങളായി ഞാൻ അവതരിക്കുമെന്നാണ് അർജുനനോട്, അദ്ദേഹത്തിന്റെ അളിയനോട് യുദ്ധസമയത്ത് അദ്ദേഹം പറയുന്നത്. അങ്ങനെ ദൈവീകമായ ഒരു അടിത്തറ ദൈവീകമായ ഒരു അടിത്തറ. നമുക്കറിയാം, നാസിസത്തിനും ഫാസിസത്തിനും ബോൾഷെവിസം എന്നൊക്കെ പറയുന്നതിന് സാമൂഹ്യ സംഘടനാ രൂപങ്ങളാണ്. ഇന്ത്യയിലെ ചാതുർവർണ്യം പോലെ തന്നെ വികസിച്ചു വന്ന നാസിസം, ഫാസിസം, അതല്ലെങ്കിൽ ബോൾഷെവിസം പോലെയുള്ള ഇതൊക്കെ തന്നെ സാമൂഹ്യ സംഘടനാപരമായ ക്രമങ്ങളാണ്. പക്ഷെ ഈ സാമൂഹ്യ സംഘടനാപരമായ ക്രമങ്ങളോ ഒന്നും തന്നെ മതപരമായി ഉറപ്പിക്കപ്പെടുന്നില്ല, മതത്തിന്റെ പ്രത്യയശാസ്ത്രത്താൽ വിശദീകരിക്കപ്പെടുന്നില്ല. പക്ഷെ ഇവിടെ ഈ ചാതുർവർണ്യത്തെ മതത്തിന്റെ പ്രത്യയശാസ്ത്രത്തിൽ വിശദീകരിക്കപ്പെടുന്നു എന്നതാണ് ഇന്നും ഇന്ത്യയിൽ പ്രസക്തമായി തുടരുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്കറിയാം, ഇന്ന് 80കളിൽ HINDU പുനരുജ്ജീവനവാദത്തെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തിരുന്നത്. പക്ഷേ 90കൾക്ക് ശേഷം, 92-ലെ ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടതിന് ശേഷം, അല്ലെങ്കിൽ മണ്ഡലാനന്തര കാലത്ത് HINDU രാഷ്ട്രത്തെക്കുറിച്ചും HINDU ഫാസിസത്തെക്കുറിച്ചുമാണ് നമുക്ക് ചർച്ച ചെയ്യപ്പെടേണ്ടി വരുന്നത്. നമുക്കറിയാം, ജാതി നിർമൂലനം എന്ന് പറയുന്ന പുസ്തകത്തിൽ അംബേദ്കർ ചൂണ്ടിക്കാണിച്ചത് ഹിന്ദുക്കൾക്ക് ഒരു രാഷ്ട്രം രൂപീകരിക്കാൻ കഴിയില്ല എന്നാണ്. ഹിന്ദുക്കൾക്ക് ഒരു രാഷ്ട്രം രൂപീകരിക്കാൻ കഴിയില്ല എന്നാണ് ജാതി നിർമൂലനം എന്ന് പറയുന്ന പ്രസംഗത്തിൽ അംബേദ്കർ ചൂണ്ടിക്കാണിച്ചിരുന്നത്. കാരണം ഹിന്ദുക്കൾ വിവിധ ജാതികളിലാണ്. ഈ ജാതികളെ ഒരിക്കലും ഒരു ഒറ്റ കൊടിക്കീഴിൽ കൊണ്ടുവന്ന് അവർക്കൊരു ഏകീകൃതമായ രാഷ്ട്രം കെട്ടിപ്പടുക്കാൻ കഴിയില്ല എന്നാണ് അംബേദ്കർ പോലും ഭാവന ചെയ്തിരുന്നത്. പക്ഷെ അംബേദ്കറുടെ ഭാവനയ്ക്ക് അപ്പുറത്തോ ഏതാണ്ട് വലിയ ഒരു ദശകം പിന്നിടുമ്പോഴേക്കും ഇന്ത്യയിൽ ദേശീയ രാഷ്ട്രീയാധികാരത്തിലേക്ക് Hindutwa ശക്തികൾക്ക് കടക്കാൻ കഴിഞ്ഞു എന്നതാണ്. ഒരുപക്ഷെ അംബേദ്കർ പ്രതിനിധാനം ചെയ്യുന്ന ഈ ജനവിഭാഗമടക്കം ദലിതരോ ആദിവാസികളോ പിന്നോക്കരോ ഒക്കെയുള്ള ആളുകളെ കൂടി ഉൾച്ചേർത്ത് കൊണ്ട് ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്ര എന്ന് പറയുന്ന ഈ സങ്കല്പത്തിന് വെളിയിൽ നിൽക്കുന്ന ആളുകളെ കൂടി ഉൾച്ചേർത്തുകൊണ്ട് എങ്ങനെയാണ് Hindutwa ശക്തികൾക്ക് ദേശീയ രാഷ്ട്രീയ അധികാരത്തിലേക്ക് പ്രവേശിക്കാൻ കഴിഞ്ഞത് എന്ന് വളരെ സൂക്ഷ്മമായി പഠിക്കേണ്ടതും ചർച്ച ചെയ്യപ്പെടേണ്ടതുമായ ഒരു സംഗതിയാണെന്ന് ഞാൻ കരുതുന്നു. കേവലമായ ഹിന്ദുമത വിമർശനം കൊണ്ട് പരിഹരിക്കാൻ കഴിയുന്ന തരത്തിലല്ല ഇന്നു HINDU മതത്തിന്റെ ഒരു പ്രവർത്തനം നടക്കുന്നത്. നമുക്കറിയാം, HINDU മതത്തെക്കുറിച്ചുള്ള വിമർശനങ്ങളിൽ പ്രധാനമായും ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് ആധുനികതയുമായി അഭിമുഖീകരിക്കാൻ കഴിയാതിരുന്ന പൊതുവെ വിദ്യാബലം കുറഞ്ഞ ബ്രാഹ്മണ ബനിയ വിഭാഗങ്ങളിൽ നിന്നാണ് 1925 RSS പോലെയുള്ള സംഘടനാ രൂപങ്ങൾ ഉണ്ടായി വന്നതെന്നും അത് അവർക്കറിയാവുന്ന അവരുടെ പരിമിതമായ ഒരു ജ്ഞാനം ദേവഭാഷയോ മൃതഭാഷയോ ഒക്കെയായി അറിയപ്പെടുന്ന സംസ്കൃതജ്ഞാനികളായ ഈ വിഭാഗം ഹിന്ദുത്വത്തെ പുനരുജ്ജീവിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു എന്നും ഒക്കെയാണ്. പക്ഷെ ഇന്ന് ആധുനികമായ എല്ലാ ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെയും സഹായത്തോടു കൂടിയാണ് അതിമാനുഷ സങ്കല്പം മുന്നോട്ട് വച്ചിരുന്ന ഒരുപക്ഷെ ഈ പറയുന്ന മനുസ്മൃതിയാണ്, ഹിന്ദുത്വത്തിന്റെ ഭരണഘടനയായ മനുസ്മൃതി തന്നെയാണ് ഹിറ്റ്ലറുടെ ആശാനായിരുന്ന നീഷയുടെ തത്വശാസ്ത്രം. സാറാതുഷ്ട്ര എന്ന് പറയുന്നത് മനുസ്മൃതി തന്നെയാണ് എന്ന് നീഷ തന്നെ അതിന്റെ ആമുഖത്തിൽ ഏറ്റുപറഞ്ഞിട്ടുണ്ട്. അന്തിക്രിസ്തു എന്ന് പറയുന്ന പ്രബന്ധത്തിൽ നീഷ തന്നെ ഏറ്റുപറഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ ഈ നീഷയൻ തത്വചിന്തയാണ് കേരളീയരായ ഉത്തരാധുനിക സൈദ്ധാന്തികരെ വരെയും ആവേശിച്ചിട്ടുള്ളതെന്ന് വളരെ സൂക്ഷ്മമായി പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. ഈ അമാനുഷ്യനെ ഈ Hindutwa ശക്തികൾ അമാനുഷികനെ കുറിച്ചുള്ള സങ്കല്പങ്ങളാണ് പ്രധാനമായും ഈ പറയുന്ന വേദങ്ങളോ ഒക്കെ മുന്നോട്ട് വെച്ചിരുന്നത്. അങ്ങനെ അവരുടെ ഒരു അമാനുഷ്യനാണോ അതിമാനുഷ്യനായിട്ടുള്ള ആളായി മോഡി ഇന്ന് വന്നിരിക്കുകയാണ്. എന്നുവെച്ചാൽ ഈ ഫാസിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിന് മനുസ്മൃതി പോലെയുള്ള ഇന്ത്യൻ ഫാസിസത്തിന്റെ പ്രത്യയശാസ്ത്രം ഹിന്ദുത്വമാണെന്ന് പറയുമ്പോൾ അതിന്റെ സംഘടനാ രൂപം ഹിന്ദു മഹാസഭ മുതൽ RSS വരെയുള്ള ഹിന്ദു പരിവാർ ശക്തികളാണെങ്കിൽ അതിന്റെ ഭരണഘടനാ രൂപം പ്രത്യയശാസ്ത്ര രൂപം മനുസ്മൃതിയാണ്. ഈ മനുസ്മൃതി ഇന്ത്യയിൽ 1925 മുതൽ മനുസ്മൃതിയുമായി ബന്ധപ്പെട്ട വലിയ സംവാദങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഈ മനുസ്മൃതി കത്തിച്ച 89 മനുസ്മൃതി കത്തിച്ച ആളുകളിൽ പെടുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഈ മനുസ്മൃതി തന്നെയാണ് അപ്പുറത്ത് ഈ ഹിറ്റ്ലർക്ക് ഒക്കെ പ്രചോദനമായി ആര്യൻ വംശത്തെക്കുറിച്ചുള്ള വലിയ ഒരു ഉത്തേജിതമായിട്ടുള്ള ഒരു അവസ്ഥ ഉണ്ടാക്കുന്നത് ഈ പറയുന്ന നീശയുടെ തത്വചിന്തയാണ്. ഇവിടെ ഇന്ന് Hindutwa ശക്തികൾക്ക് ആവേശം നൽകുന്നത് മനുസ്മൃതിയാണ്. ഈ മനുസ്മൃതി തന്നെയാണ് ഗോഡ്സെയെ ഗോഡ്സെയെ ആവേശിച്ചത് എന്ന് വളരെ സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ ഗാന്ധിവധത്തോളം എത്തുന്ന ഗോഡ്സെയുടെ തത്വ ഇടപെടൽ, അദ്ദേഹം ഒരു എഴുത്തുകാരൻ കൂടിയായിരുന്നു എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. ഇതൊക്കെ മനുസ്മൃതിയാണ്. അപ്പൊ ഈ മനുസ്മൃതിയാൽ സ്വാധീനിക്കപ്പെട്ട മനുസ്മൃതിയുടെ നിയമങ്ങൾ നമുക്കറിയാം. ഈ ഹിന്ദു മതത്തിന്റെ അല്ലെങ്കിൽ ചാതുർവർണ്ണ്യത്തിന്റെ ഈ സങ്കല്പങ്ങളും ഇന്ത്യയിൽ ആരും ചോദ്യം ചെയ്തിട്ടില്ല എന്നാണ് അംബേദ്കർ ചൂണ്ടിക്കാണിക്കുന്നത്. ആകെ ഇതിനെതിരെ വിരൽ ചൂണ്ടിയ ഒരാൾ ബുദ്ധനായിരുന്നു. പക്ഷെ ബുദ്ധിസത്തിന്റെ ഏറ്റവും ശക്തമായ മൗര്യ സാമ്രാജ്യത്തിന്റെ എന്താ പറയുക രാജാക്കന്മാരുടെ ആ സമയത്ത് ഒക്കെ വർണ്ണ നിയമങ്ങൾ തന്നെയായിരുന്നു അവിടെ പ്രയോഗിച്ചു. മൗര്യ സാമ്രാജ്യത്തിലും ഈ വർണ്ണ നിയമങ്ങൾ നിലനിൽക്കുകയായിരുന്നു. കാരണം നൂറുകണക്കിന് നിയമങ്ങളിലൂടെ, നിയമനിർമ്മാണങ്ങളിലൂടെ, അല്ലെങ്കിൽ ഇതിഹാസങ്ങളിലൂടെ, 18 പുരാണങ്ങളിലൂടെ, ശ്രുതികളിലൂടെ, സ്മൃതികളിലൂടെ, നമ്മുടെ ക്ഷേത്ര പുനരുജ്ജീവന പ്രവർത്തനങ്ങളിലൂടെ, ഭാഗവത സപ്താഹങ്ങളിലൂടെ, അതല്ലെങ്കിൽ ഓരോ വീട്ടിലും നടക്കുന്ന ആചാര അനുഷ്ഠാനങ്ങളിലൂടെ ഈ സ്മൃതികളും ശ്രുതികളും നമ്മുടെ ജീവിതത്തിൽ തുടരുകയാണ്. വിവാഹത്തിന്, മരണത്തിന്, 28-ന്, കുട്ടിയുടെ പേരിടുന്നതിന് ഒക്കെ, അല്ലെങ്കിൽ തീർത്ഥാടനങ്ങളിലൂടെ, ശബരിമല തീർത്ഥാടനം മുതൽ കൊട്ടിയൂർ തീർത്ഥാടനം, അങ്ങനെ വലിയ തീർത്ഥാടനങ്ങളിലൂടെ, ആയിരക്കണക്കിന് നടക്കുന്ന മതപ്രഭാഷണങ്ങളിലൂടെ ഈ പറയുന്ന Hindutwa അജണ്ട മലയാളിയെ, ഇന്ത്യക്കാരനെ മുഴുവൻ ഇങ്ങനെ ചൂഴ്ന്നു നിൽക്കുക. ഈ ചൂഴ്ന്നു നിൽക്കുന്ന ഈ പറയുന്ന ഇതിനെ പ്രത്യയശാസ്ത്രപരമായി നേരിടാൻ കഴിയുന്ന തലത്തിലുള്ള ഒരിടപെടൽ കേരളത്തിൽ, ഇന്ത്യയിൽ ഇടതുപക്ഷ ശക്തികൾ മതേതരത്വത്തെക്കുറിച്ചുള്ള അവരുടെ തെറ്റായ ഒരു സങ്കല്പം കൊണ്ട് ഇതിനെയൊന്നും പ്രത്യയശാസ്ത്രപരമായി അവർക്ക് പ്രതിരോധിക്കാൻ കഴിയാതിരുന്നത് കൊണ്ട് കൂടിയാണ് ഈ Hindutwa ശക്തികൾക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞത്. മതത്തിനെതിരായിട്ടുള്ള വിമർശനത്തിൽ നിന്നാണ് ഒരുപക്ഷെ മാർക്സ് മുതലുള്ള ആളുകൾ ആരംഭിക്കുന്നെങ്കിലും ഇവിടെ മതത്തിനെതിരായിട്ട് പ്രത്യയശാസ്ത്രപരമായി ഉള്ള ഒരു ആക്രമണം ബൂർഷാ ജനാധിപത്യ നിലപാടിൽ നിന്നുകൊണ്ട്, ഞാൻ മാർക്സിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പറയുന്നത് ബൂർഷാ ജനാധിപത്യ വിപ്ലവത്തിന്റെ മുദ്രാവാക്യമാണ് സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം എന്ന് പറയുന്നത്. ഈ സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം എന്ന് പറയുന്ന മുദ്രാവാക്യത്തിന്റെ അടിസ്ഥാനത്തിൽ HINDU മതത്തെ പരിശോധിച്ച് അത് ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചത് അംബേദ്കറാണ്. ഈ അംബേദ്കർ കൃതികൾ പാരായണം ചെയ്യപ്പെടാതെ പോയി എന്നുള്ള കാര്യം ഇവിടെ സണ്ണി സൂചിപ്പിക്കുകയുണ്ടായി. അംബേദ്കറിലേക്ക് നമ്മൾ മടങ്ങുമ്പോൾ, അംബേദ്കർ തത്വചിന്തയിലേക്ക് മടങ്ങുമ്പോൾ പ്രധാനമായും അദ്ദേഹത്തിന്റെ എഴുത്തിൽ ഏറ്റവും പ്രധാനമായി അദ്ദേഹം എഴുതിയതിൽ പ്രധാനമായിട്ട് വരുന്ന ഈ തത്വശാസ്ത്രപരം ജാതി വ്യവസ്ഥയുടെ അന്വേഷണങ്ങളുടെയും പഠനങ്ങളുടെയും പശ്ചാത്തലത്തിലും ദേശരാഷ്ട്ര രൂപവൽക്കരണവുമായി ബന്ധപ്പെട്ട ഒരു സമുദായം എന്ന നിലയിൽ, ഒരു ജനത എന്ന നിലയിൽ അസ്പൃശ്യരാക്കപ്പെട്ട അവരുടെ രാഷ്ട്രീയ ജനാധിപത്യ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ പശ്ചാത്തലത്തിലൊക്കെയാണ് അദ്ദേഹം ഈ കണ്ടെത്തലുകൾ നടത്തുന്നത്. വളരെ സൂക്ഷ്മമായി തത്വശാസ്ത്രപരമായി ഈ ഹിന്ദുത്വത്തെ ആക്രമിക്കുന്ന, ഹിന്ദുത്വത്തിന്റെ മൂല്യങ്ങളെ പ്രതിരോധിക്കുന്ന ഒരു നിലപാട് മുന്നോട്ട് വയ്ക്കുന്ന ബാബാ സാഹിബ് ഡോക്ടർ BR Ambedkar. ഈ പറയുന്ന പ്രത്യയശാസ്ത്ര നിലപാട് ആഗിരണം ചെയ്യുന്നതിൽ ഇന്ത്യയിലെ ഇടതുപക്ഷ ശക്തികൾ അല്ലെങ്കിൽ ജനാധിപത്യ ശക്തികൾ അല്ലെങ്കിൽ പുരോഗമന ശക്തികൾ ഒക്കെ സമ്പൂർണമായി പരാജയപ്പെട്ടതിൻ്റെ ദുരന്തം കൂടിയാണ് മോദിക്ക് ഒരു 8 മണിക്ക് വന്ന് 12 മണിക്ക് നോട്ടുകൾ കടലാസ് കഷ്ണങ്ങളായി മാറും എന്ന് നമ്മളോട് പ്രഖ്യാപിക്കാൻ കഴിയുന്ന, അങ്ങനെ ഈ അതിമാനുഷ്യൻ ഇന്ത്യയിലെ കള്ളപ്പണത്തെ തുരത്തുമെന്ന്, അല്ലെങ്കിൽ ഇന്ത്യയിലെ തീവ്രവാദത്തെ തുരത്തുമെന്ന്, അല്ലെങ്കിൽ പാകിസ്ഥാൻ ഇന്ത്യയിൽ നടത്തുന്ന ശിഥിലീകരണ പ്രവർത്തനങ്ങളെ തുരത്തുമെന്ന് മുലായം സിംഗ് യാദവിനെ പോലെയുള്ള പിന്നോക്കക്കാർ പോലും സാക്ഷ്യം പറഞ്ഞു പിറ്റേ ദിവസം. ഞാൻ പറയുന്നത് അത്ര ശക്തമായി ഈ അതിമാനുഷ്യൻ എന്ന് പറയുന്നത് ബ്രാഹ്മണനാ. ബ്രാഹ്മണനെ മുൻനിർത്തി അധികകാലം മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് HINDU മഹാസഭക്കാരൻ എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് മോദി അടക്കമുള്ള ആളുകളെ വികസിപ്പിച്ചെടുത്തത്. നമുക്കൊരു മോദി അടക്കം ഒരു പിന്നോക്ക ജാതി, അദ്ദേഹം പിന്നോക്ക ജാതിക്കാരനാണോ മുന്നോക്ക ജാതിക്കാരനാണോ എന്നുള്ള തർക്കത്തിലേക്ക് ഞാൻ പോകുന്നില്ല. പക്ഷെ മോദി അടക്കമുള്ള ആളുകളെ മുൻനിർത്തിയാണ് ഗുജറാത്തിൽ അവർ മുന്നോട്ട് പോയത്. ഇന്ത്യയിലെ ദളിതാദിവാസികളിൽ നിന്നും ഇന്ന് ഗണ്യമായൊരു നിരയെ പാർലമെന്റിലെ പട്ടികജാതി എം.പിമാരിൽ, പട്ടികവർഗ എം.പിമാരിൽ ഏറ്റവും കൂടുതൽ BJPക്കാരാണ് സംഭാവന ചെയ്തിട്ടുള്ളത് എന്നാണ് അവരുടെ അവകാശവാദം. എന്ന് പറഞ്ഞാൽ ദളിതാദിവാസികളിൽ നിന്ന് വരെ വലിയൊരു വിഭാഗത്തെ ഈ പറയുന്ന HINDU മത വിമർശനത്തിൽ, അംബേദ്കറുടെ അടക്കമുള്ള HINDU മത വിമർശനത്തിന്റെയും പശ്ചാത്തലത്തിൽ സ്വയം പരിഷ്കരിക്കാൻ, ഞാൻ പറയുന്നത് HINDU മതം അംബേദ്കറോ അല്ലെങ്കിൽ അംബേദ്കർക്ക് മുമ്പ് ഉള്ള ഫൂലെ അടക്കമുള്ള ആളുകളുടെ കാലം മുതൽ ഇന്ന് ജയരഘു അടക്കമുള്ള ആളുകളുടെ വിമർശനങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെയാണ്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാംപുരിയാനിയെ പോലെയുള്ള ആളുകൾ, അങ്ങനെ എണ്ണപ്പെട്ട കേരള ഈ ഇടതുപക്ഷത്ത് നിൽക്കുന്ന ആളുകൾ അല്ല അക്കാദമിക്കുകളുടെ എല്ലാ വിമർശനങ്ങളെയും മറികടക്കാൻ കഴിയുന്ന രീതിയിൽ വലിയ ഒരു സന്നാഹമായി, സൈനിക സന്നാഹമായി ഈ Hindutwa ശക്തികൾക്ക് നിലനിൽക്കാൻ കഴിയുന്നത് എന്തുകൊണ്ടാണ് എന്നുകൂടി നാം വളരെ സൂക്ഷ്മമായി പരിശോധിക്കേണ്ടതുണ്ട്. ഞാൻ പറയുന്നത് നമ്മൾ ഓരോരുത്തരും ജാതിയിലേക്കാണ് പോകുന്നത്. ഇവിടെ നിന്ന് മടങ്ങുമ്പോൾ യുക്തിവാദത്തിലേക്കല്ല, സോഷ്യലിസത്തിലേക്കല്ല, കമ്മ്യൂണിസത്തിലേക്കല്ല, നമ്മൾ പോകുന്ന ജാതിയിലേക്കാണ്. ജാതിയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലുമൊക്കെയാണ്, അല്ലെങ്കിൽ മതവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലുമാണ്. ഞാൻ പറയുന്നത് വാവിന് അടയുണ്ടാക്കുന്ന ഒരു യുക്തിവാദി, വാവിന് അടയുണ്ടാക്കുന്ന ഒരു യുക്തിവാദി, അതല്ലെങ്കിൽ ഈ ഓണത്തിന് പച്ചക്കറി മാത്രം കഴിക്കുന്ന ഒരു യുക്തിവാദി, അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ, എങ്ങനെയാണ് ഇതിനെ പ്രതിരോധിക്കാൻ കഴിയുക എന്നുള്ള കാര്യം എനിക്ക് യാതൊരു നിശ്ചയവുമില്ല. ഞാൻ പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ട് രൂപപ്പെട്ടു വന്ന ഭക്ഷണം ക്രമങ്ങളുണ്ട്. ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും പശ്ചാത്തലത്തിൽ നമുക്കറിയാം, HINDU ബുദ്ധമതത്തെ പ്രതിരോധിക്കാൻ വേണ്ടി സസ്യാഹാരികളായി മാറിയ ബ്രാഹ്മണരാണ് ഇന്ന് പശുവിൻ്റെ പേരിൽ അന്യമതസ്ഥരെ അല്ലെങ്കിൽ പശുവിൻ്റെ തോലുരിച്ചതിൻ്റെ പേരിൽ ദലിതരെയൊക്കെ കൊല ചെയ്യുന്നത്, അല്ലെങ്കിൽ കെട്ടിയിട്ട് മർദ്ദിക്കുന്നത്. നമുക്കറിയാം, ഈ വേദങ്ങളിൽ പ്രധാനപ്പെട്ടത് സങ്കീർത്തനങ്ങളാണ്. വേദങ്ങളിലെ സങ്കീർത്തനങ്ങൾ എന്ന് പറയുന്നത് ഇന്ദ്ര അസുരന്മാരുടെ കുലം മുടിക്കൂ, പുരം മുടിക്കൂ, അവരുടെ നഗരം ചുട്ടരിക്കൂ, നിനക്ക് കാളയുടെ ഇറച്ചി തരാം എന്നാ. കാളയുടെ ഇറച്ചി തരാം, അത് ഈ ചെറിയ കാളയുടെ ഇറച്ചി, അത് ഏത് ഭാഗത്തുള്ള ഇറച്ചി എന്നൊക്കെയാണ് വിശദീകരിച്ച് പറയുന്നത്. MT റഷ്യനെ പോലെയുള്ള യുക്തിവാദികളൊക്കെ ഇതൊക്കെ പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അംബേദ്കറുടെ തന്നെ അസ്പൃശ്യർ ആരായിരുന്നു അല്ലെങ്കിൽ ശൂദ്രർ ആരായിരുന്നു എന്നുള്ള പുസ്തകത്തിൽ ഇതൊക്കെ വളരെ വിശദമായിട്ട് പറയും. ഈ പഠനങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴും ബ്രാഹ്മണർ എന്ന് പറഞ്ഞാൽ സസ്യാഹാരികളാണ്. മാത്രമല്ല, കേരളത്തിൽ ദലിതാദിവാസികളോ പിന്നോക്ക ജാതിക്കാരോ ഒക്കെ നടത്തുന്ന ക്ഷേത്രങ്ങളിലെ പൂജാരികൾ നിങ്ങൾ നോക്കൂ, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇപ്പോൾ ഫ്ലെക്സ് വന്നതിന് ശേഷം നമുക്ക് വളരെ എളുപ്പമുണ്ട്. മുമ്പ് നമുക്ക് നോട്ടീസ് കിട്ടണമായിരുന്നു. ആരായിരിക്കും ഒരു ക്ഷേത്രത്തിലെ മുഖ്യ കാർമ്മികൻ? ഒരു നമ്പൂതിരി ആയിരിക്കും. കീഴാളന്റെ ക്ഷേത്രത്തിലാണെങ്കിലും 80കൾക്ക് ശേഷം നമുക്കറിയാം, കേരളത്തിൽ വിശാല HINDU എന്ന് പറയുന്ന സങ്കല്പം P Parameswaran 1982 അവതരിപ്പിക്കുന്നത്. വിശാല HINDU ദീനദയാൽ ഉപാധ്യായയുടെ സങ്കല്പത്തിന്റെ അടിസ്ഥാനത്തിൽ വിശാല HINDU, ഏകത്വത്തിൽ നാനത്വം എന്നൊക്കെ പറയുന്ന സങ്കല്പത്തിന്റെ തുടർച്ചയിൽ 80കളിൽ ദേശീയ വിമോചന സമരങ്ങൾ ആരംഭിച്ച പശ്ചാത്തലത്തിൽ ഒരൊറ്റ ഇന്ത്യ, ഒരൊറ്റ ജനത, അഖണ്ഡ ഭാരതം പോലെയുള്ള സങ്കല്പങ്ങൾ ഉയർന്നു വരുന്നതിന്റെ പശ്ചാത്തലത്തിൽ ഈ പറയുന്ന 1982-ൽ പി പരമേശ്വരൻ അവതരിപ്പിച്ച ഈ വിശാല HINDU എന്ന സങ്കല്പത്തിലേക്ക് ജാനു അടക്കമുള്ള ആളുകൾ ഇന്ന് പോയി കഴിഞ്ഞിരിക്കാം. മാത്രമല്ല, ബഹുജൻ സമാജ് പാർട്ടി അടക്കമുള്ള ആളുകൾ Hindutwa ശക്തികളുമായി ഐക്യപ്പെട്ടുകൊണ്ട് ഈ ചില സംസ്ഥാനങ്ങളിൽ അധികാരത്തിൽ വരികയും അധികാരം പങ്കിടുന്നതിന് എന്താണ് മനുവാദികളുമായി ഐക്യപ്പെടുന്നതിൽ തെറ്റില്ല എന്നുള്ള ബോധമുണ്ടാവുകയും കേരളത്തിലടക്കം ദലിതാദിവാസികളുടെ വീടുകളിലേക്ക് ആദ്യം BJPയെ കൊണ്ടുവരുന്നത് ബഹുജൻ സമാജ് പാർട്ടിയാണ്, കാൻഷിറാമ, മായാവതിയാണ്. പക്ഷെ നമ്മൾ മായാവതിയെയും കാൻഷിറാമിനെയും വിമർശിക്കാതെ കേരളത്തിൽ പല സൈദ്ധാന്തികരും ജാനുവിനെ വിമർശിച്ച് ലേഖനം എഴുതിക്കൊണ്ടിരിക്കുക. പാവം ജാനുവിനെ വിമർശിച്ചുകൊണ്ട് ലേഖനം എഴുതിക്കൊണ്ടിരിക്കുക. ഈ പറയുന്ന കാൻഷിറാമിനെയോ മായാവതിയോ വെറുതെ വിടുകയും രാഷ്ട്രീയ അധികാരത്തിന്റെ ഗുണഫലം അവിടെ ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള തർക്കത്തിലേക്ക് ഞാൻ പോകുന്നില്ല. ഞാൻ പറഞ്ഞു തരുന്നത് അങ്ങനെ മൃദു ഹിന്ദുത്വം എന്ന് പറയുന്ന ഒരു നിലപാടിലൂടെ ഇന്ത്യയിലെ വിവിധ പ്രസ്ഥാനങ്ങൾ, വ്യക്തികൾ, കുടുംബങ്ങൾ, സമുദായങ്ങൾ, പ്രസ്ഥാനങ്ങൾ, അങ്ങനെ ഒട്ടുമൊത്തത്തിൽ ഒരു സമൂഹം തന്നെ Hindutwa ശക്തികളെ പ്രതിരോധിക്കാൻ, പ്രത്യയശാസ്ത്രപരമായി പ്രതിരോധിക്കുന്ന കാര്യത്തിൽ തികഞ്ഞ പരാജയമായിരുന്നു എന്നുള്ള കാര്യമാണ് വളരെ സൂക്ഷ്മമായി നമ്മൾ പരിശോധിക്കേണ്ടത്. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് Hindutwa ശക്തികൾ എന്ന് പറയുന്നത് പഴയ തലത്തിലുള്ള ഒരു ഇടപെടൽ, ധനമൂലധന ശക്തികളുടെ, കോർപ്പറേറ്റ് ശക്തികളുടെ ഇന്ത്യയിലെ പങ്കാളിത്ത മുതലാളിത്തത്തിന്റെ ഏജന്റുമാരാണ്. പങ്കാളിത്ത മുതലാളിത്തത്തിന്റെ ഏജന്റന്മാർ കൂടിയാണ് ഈ ധനമൂലധന ശക്തികൾ. ദേശീയത, ദേശരാഷ്ട്രം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഈ ആളുകൾ ഈ രാജ്യത്തിന്റെ മുക്കും മൂലയും ഒക്കെ ധനമൂലധന ശക്തികൾക്ക് മുറിച്ചു വിൽക്കുകയും ചെയ്യുന്നത്. അപ്പോൾ പഴയ തലത്തിലുള്ള വർണ്ണജാതി വ്യവസ്ഥയ്ക്കെതിരായിട്ടുള്ള ഒരു പോരാട്ടത്തിനപ്പുറത്ത്, സമരത്തിനപ്പുറത്ത് ഈ ശക്തികളെ ഇന്ത്യയിൽ നിലനിർത്തുന്ന ഈ പങ്കാളിത്ത സാമ്രാജ്യത്വ മൂലധന ശക്തികളുടെ താല്പര്യ സംരക്ഷണാർത്ഥം ഇവിടെ നിലനിൽക്കുന്ന ഇവർക്കെതിരായിട്ട് എങ്ങനെയുള്ള ഒരു പ്രക്ഷോഭണമാണ് കരിപ്പിടിപ്പിക്കേണ്ടി വരിക എന്നുള്ള കാര്യവും ഗൗരവതരത്തിൽ ആലോചിക്കേണ്ടതുണ്ട്. ഏതെങ്കിലും ഒരു തലത്തിൽ പഴയ തലത്തിലുള്ള പരമ്പരാഗതമായ രീതിയിലുള്ള ഒരു സമരത്തിലൂടെ പരാജയപ്പെടുത്താൻ കഴിയുന്ന ഒരു വിഷയമല്ല ഇതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ ധനമൂലധന ശക്തികളുടെ ഏജന്റന്മാർ കൂടിയാണ് അത് എന്നും അങ്ങനെ തന്നെ ആയിരുന്നിട്ടുള്ളൂ എന്ന് നമുക്ക് ചരിത്രം, ഈ HINDU മഹാസഭയുടെയൊക്കെ ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ വളരെ സൂക്ഷ്മ തലത്തിൽ ഈ പ്രശ്നത്തെ സമീപിക്കുന്നില്ലെങ്കിൽ ഒരിക്കൽ കൂടി നമ്മൾ കബളിപ്പിക്കപ്പെടാൻ ഇടയുണ്ട് എന്ന് ഞാൻ കരുതുകയാണ്. കാരണം നാളിതുവരെ നടന്ന, നമുക്കറിയാം 80കളിൽ ഹിന്ദുത്വത്തിനെതിരായിട്ടുള്ള പ്രഭാഷണവുമായി നമ്മൾ തെരുവിലിറങ്ങുമ്പോൾ അവർക്ക് 2 സീറ്റുകൾ മാത്രമുണ്ടായിരുന്നുള്ളൂ. ഇന്ന് കേരളത്തിലെ ഒരു തെരുവിലും ധൈര്യപൂർവ്വം ഹിന്ദുത്വത്തിനെതിരായിട്ട് പ്രസംഗിക്കാൻ കഴിയാത്ത ഒരു സാമൂഹ്യ സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിരിക്കുകയാണ്.
അടുത്ത് കൊടുങ്ങല്ലൂരിൽ ഒരു യോഗത്തിന് ശേഷം അവിടെയുള്ള BJPക്കാരായ സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞത്, മേലിൽ ഇത്തരം പ്രസംഗങ്ങളുമായി വളരെ സ്നേഹപൂർവ്വം പറഞ്ഞത്, ഇവിടെ വരരുത്, കയ്യും കാലും ഉണ്ടാവാൻ സാധ്യത കുറവാണെന്ന് പറഞ്ഞു. മുരളിയേട്ടാ എന്ന് വിളിച്ചിട്ട് തന്നെയാണ് അവർ പറഞ്ഞത്. എന്ന് വെച്ചാൽ വളരെ വളരെ നേരിട്ട് ഭീഷണിപ്പെടുത്താൻ കഴിയുന്ന രീതിയിൽ നമുക്കറിയാം കൊടുങ്ങല്ലൂർ മാത്രമല്ല, ചന്ദനക്കുറിയുള്ള 80കളിൽ ചന്ദനക്കുറിയുള്ള ആളുകളുടെ എണ്ണം വളരെ കുറവാണ്. ഇന്ന് കേരളത്തിൽ ഒരു ബസ്സിൽ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ മൊബൈൽ ഫോണിൽ കുത്തുന്ന ആളുകൾ മാത്രമല്ല ഉള്ളത്, എല്ലാ ചരട് കയ്യിൽ കാലിലും ഒക്കെ ചരട് കെട്ടിയ മനുഷ്യർ, നെറ്റിയിൽ കുറികളുള്ള, എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ പ്രകടമായി ഈ Hindutwa അടയാളങ്ങൾ സ്വീകരിച്ച് നടക്കുന്നതിൽ യാതൊരു ലജ്ജയുമില്ലാത്ത ഒരു സമൂഹമായി നമ്മൾ മാറിത്തീർന്നതിൽ നമ്മുടെ തന്നെ രാഷ്ട്രീയമായ ജാഗ്രത കുറവോ സംഘടനാ പ്രവർത്തനത്തിലും പ്രത്യയശാസ്ത്ര രൂപീകരണത്തിലും അതിൻ്റെ പ്രയോഗത്തിലും ഒക്കെ ഉണ്ടായിട്ടുള്ള രാഷ്ട്രീയ കുറവ് ഒരു പ്രധാന പങ്കുവഹിച്ചിട്ടുണ്ട് എന്ന് ഞാൻ കരുതുകയാണ്. തീർച്ചയായും അംബേദ്കറെ മുൻനിർത്തി മാത്രമേ നമുക്ക് ഹിന്ദുത്വത്തെ പ്രതിരോധിക്കാൻ കഴിയുള്ളൂ. അംബേദ്കർ ചിന്ത വളരെ ആഴത്തിലും പരപ്പിലും പ്രചരിപ്പിക്കുകയും അത് ജനമനസ്സുകളിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നത് വഴി മാത്രമേ ഈ കെട്ടകാലത്തെ നമുക്ക് മറികടക്കാൻ കഴിയുകയുള്ളൂ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.